ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
സഞ്ചരിച്ച് മഹാനുഭാവൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖാം ഷെരീഫിലേക്ക് ഇതാ കടന്നു വരികയാണ്. വൈദേശിക ശക്തികൾക്കെതിരെ
ചരിത്രപ്രസിദ്ധമായ മണത്തല ചന്ദനക്കുടം നേർച്ചയുടെ ഭാഗമായുള്ള താബൂത്ത് കാഴ്ച ഭക്തി നിർഭരമായി. ഇന്ന് രാവിലെ 8-ന് തെക്കഞ്ചേരിയിൽ നിന്നും താബൂത്ത് കാഴ്ച ആരംഭിച്ചു. അറബനമുട്ടും ദഫ്മുട്ടും മുട്ടുംവിളിയും ആനകളും കാഴ്ചക്ക് അകമ്പടിയായിരുന്നു. ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ ഭൗതിക ശരീരം അടക്കം ചെയ്യാനായി ആനയും അമ്പാരിയും വാദ്യമേളങ്ങളുമായി വന്നതുപോലെ പഴയ പാലം വഴി താബൂത്ത് കാഴ്ച മണത്തല മക്ബറ ലക്ഷ്യമാക്കി നീങ്ങി. 11:45-ന് കാഴ്ച ജാറത്തിലെത്തി. തുടർന്ന് താബൂത്ത് ജാറത്തിൽ സമർപ്പിച്ചു. ഇതേസമയം സ്ത്രീകളും കുട്ടികളുമടക്കം വൻജനാവലി ജാറം പരിസരത്ത് തടിച്ചുകൂടി. താബൂത്ത് കാഴ്ച committee president K V Alikutty, secretary K C Nishad, vice പ്രസിഡന്റുമാരായ ടി പി ബാവ, സിദ്ദീഖ്, ജോയിന്റ് സെക്രട്ടറിമാരായ എൻ കെ സുധീർ, ദിറാർ, ട്രഷറർ മനാഫ് എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.